സമരാഗ്‌നിയുടെ ഭാഗമായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. DCC general secretary G Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഇടിഞ്ഞുമലയിൽ നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ കൊച്ചുകാമാക്ഷി, ചെമ്പകപ്പാറ, പുള്ളിക്കാനം നോർത്ത്, ശാന്തിഗ്രാം, നാലുമുക്ക്, ചേലക്കവല, നത്തുകല്ല് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഇരട്ടയാറ്റിൽ സമാപിച്ചു. DCC general secretary G Muraleedharan ഉദ്ഘാടനം ചെയ്തു.
7.5 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായിയുടെ ഗവൺമെന്റ്, എന്തുകൊണ്ടാണ് പിണറായിയുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത്? അത് പിണറായിയുടെ ഗവൺമെന്റ്, എൽഡിഎഫിന്റെ ഗവൺമെന്റ് അല്ല, പിണറായിയുടെ ഗവൺമെന്റ് ആണ്. അവിടെ തിരുവായ്ക്ക് എതിർവായില്ലാത്ത രീതിയിൽ ഏറാമൂളികളായി കുറെ മന്ത്രിമാരെ വെച്ചുകൊണ്ട്, ഉന്നതരായ മുഴുവൻ ആൾക്കാരെയും അകറ്റി നിർത്തിക്കൊണ്ട് പിണറായിയുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെയുള്ള ശക്തമായ സമരപരിപാടികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
തുടർന്ന് ഇരട്ടയാറ്റിൽ നടന്ന ജനകീയ വിചാരണ കെപിസിസി വക്താവ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
ങ്ങളുടെ വിലവർദ്ധനവിൽ ഈ നാട്ടിലെ ജനങ്ങൾ അനുദിനം ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് പോകുമ്പോൾ, അവർക്ക് കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാകുന്ന സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ഒന്നുകിൽ അടച്ചുപൂട്ടിയിരിക്കുന്നു, അതല്ല എങ്കിൽ അവിടെയൊന്നും സാധനങ്ങൾ ലഭ്യമാകുന്നില്ല എന്നതാണ് സ്ഥിതിവിശേഷം.
Block president C S Yashodharan, Y C Stephen, Vinod Nellikkal, Shaji Madathummoottil, Jose Thachaparambil, Ratheesh Alepurakkal, Ajay Kalathukunnel, Sajeev Parambil, Sukumaran Panachol, Anand Kulathingal, Achukuttan, Sabu, Jobin Kalathikkattil, Joy Ettaniyil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.